Hello, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ലൊരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഞാനിവിടെ ഇതിൽ മസാലയൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള വെള്ള മാങ്ങ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിതാ വലിയൊരു ചീനച്ചട്ടി സ്റ്റവ് ഓണാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ലെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു കാൽ കപ്പ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി ചേർത്ത സെയിം അളവിൽ തന്നെ വെളുത്തുള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. കാൽ കപ്പ് ചെറുതായി അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ കാന്താരി മുളകും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാന്താരി മുളക് ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ സാദാ പച്ചമുളക് ചേർത്താൽ മതി. ഞാനിവിടെ കാന്താരി മുളകും സാദാ പച്ചമുളകും ചേർക്കുന്നുണ്ട്. കുറച്ച് മാത്രമേ കാന്താരി മുളക് ഉണ്ടായിരുന്നുള്ളൂ. കാൽ കപ്പിലും കുറവ് പച്ചമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഇതാ ഇങ്ങനെ ചെറുതായി അരിഞ്ഞിട്ടുള്ള പച്ച മാങ്ങ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു കിലോൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ പച്ചമാങ്ങ. ഇനി മാങ്ങയും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ വഴറ്റിയിട്ടില്ലെങ്കിൽ നമ്മുടെ അച്ചാർ പെട്ടെന്ന് തന്നെ ചീത്തയായി പോവും. മാങ്ങ കുറച്ച് സമയം ഇങ്ങനെ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, വീഡിയോ ലെങ്തായി പോവും. ഇനി അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്തിട്ടുള്ളത്. ഉപ്പ് എപ്പോഴും അച്ചാറിൽ കുറച്ച് കൂടുതലായിട്ടല്ലേ ഉണ്ടാവാനേ. അപ്പോൾ ഇതാ ഉപ്പ് നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മാങ്ങ നല്ല സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. മാങ്ങേൻ്റെ കളറെല്ലാം ചേഞ്ച് ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് വരണം കേട്ടോ. അപ്പോൾ അതുവരെ നമ്മൾ വഴറ്റിയെടുക്കുന്നുണ്ട്. ലാസ്റ്റായിട്ട് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സ്റ്റവ് ഓഫ് ആക്കിയതിന് ശേഷമാണ് കേട്ടോ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു ഗ്ലാസ് വിനാഗിരി എടുത്തിട്ടുണ്ട്. അത് കുറച്ച് കുറച്ചാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല.
നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള.
ആവശ്യമായിട്ടുള്ള അച്ചാറിൻ്റെ കൺസിസ്റ്റൻസി അനുസരിച്ചിട്ട് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ മുക്കാൽ ഗ്ലാസ്സിനടുത്ത് വിനാഗിരി ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ അച്ചാർ കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ ഉണ്ടാവാൻ. അപ്പോൾ നിങ്ങൾക്ക് ലൂസായിട്ടാണ് വേണമെങ്കിൽ കുറച്ചുകൂടെ വിനാഗിരി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നല്ല ചൂടെല്ലാം ആറിയതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റാം. ബോട്ടിലും സ്പൂണെല്ലാം ഒട്ടും തന്നെ വെള്ളമില്ലാത്ത ആയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അച്ചാർ പെട്ടെന്ന് തന്നെ ചീത്തയായി പോവും. പൂപ്പൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നന്നായി തുടച്ചതിന് ശേഷം മാത്രം നമ്മൾ അച്ചാർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അച്ചാർ ഇവിടെ ഇതാ കുപ്പിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെല്ലാം ഒന്ന് എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.